അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്നത്തെ വീഡിയോ Ernakulam Broadway Market-ഇൽ പോകുന്നതിൻ്റെ വീഡിയോ കേട്ടോ. രാത്രിയിലത്തെ വ്യൂ ആണ് എറണാകുളത്തെ. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്രിസ്മസൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ലൈറ്റുകളൊക്കെ ഇട്ട് റോഡിലും എല്ലായിടത്തും നല്ലപോലെ അലങ്കരിച്ചിട്ടൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. എറണാകുളം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ നൈറ്റൊന്ന് ഇറങ്ങിയതാണ് കാണാൻ വേണ്ടി. വലിയ ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് റോഡ് സൈഡിൽ. ഇത് മറൈൻ ഡ്രൈവാണ് കേട്ടോ. അവിടെ നിന്ന് പിന്നെ ബ്രോഡ്വേ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. ഇപ്പോൾ ക്രിസ്മസും കൂടി ആയതുകൊണ്ട് എല്ലായിടത്തും നല്ല തിരക്കുമുണ്ട്. ഇപ്പോൾ 9:30 മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയപ്പോൾ ആ സമയത്ത് പോലും നല്ല തിരക്കായിരുന്നു റോഡിലൊക്കെ. പിന്നെ കാറിന് പോകാതിരിക്കണേണ് ഏറ്റവും നല്ലത്. ടൂ വീലറുള്ളവർ അതിന് പോകുന്ന ഏറ്റവും നല്ലത്. കാരണം പാർക്കിങ്ങിലൊന്നും സൗകര്യം കിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ബ്രോഡ്വേ മാർക്കറ്റിൻ്റെ അകമെന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമുക്ക് വളരെ വിലക്കുറവിൽ കിട്ടുന്ന സാധനങ്ങളായിട്ട് നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസുകൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ക്രിസ്മസായിട്ട് സ്റ്റാറും ലൈറ്റുകളും പിന്നെ ഡ്രസ്സുകൾ, ടോപ്പ്, ഷർട്ട്, എല്ലാ ഐറ്റംസും നമുക്ക് വളരെ വിലക്കുറവിൽ തന്നെ അവിടെ കിട്ടും. പിന്നെ കണ്ടിങ്ങനെ നടന്ന് പോകാൻ തന്നെ നമുക്ക് നല്ല രസമാണ്. കാരണം രാത്രിയല്ലേ, അപ്പോൾ എല്ലായിടത്തും ലൈറ്റും ഇതൊക്കെ ഇട്ടേക്കണോണ്ട് നല്ല ഭംഗിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ചെറിയ ബസാറ് പോലത്തെ ഇതുണ്ട് ഷോപ്പുകൾ, കുറേ ഷോപ്പുകളുള്ളതാണ് കേട്ടോ ഇത്. ഷർട്ടും ടോപ്പും എല്ലാം ഉണ്ട്. അതൊക്കെ വളരെ വിലക്കുറവിലാണ് അവർ വെച്ചേക്കുന്നത്. എന്നാൽ സാധനവും നല്ല സാധനം നമുക്ക് കിട്ടുകയും ചെയ്യും. രാത്രി നല്ലൊരു വൈബാണ് കേട്ടോ അതിൽ കൂടി യാത്ര ചെയ്യാനായിട്ട്. പിന്നെ പകൽ ഇതിലും കൂടുതൽ തിരക്കായിരിക്കും, നമുക്ക് അടുക്കാൻ പറ്റില്ല ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ രാത്രിയായിട്ട് തന്നെ ഇത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ പകലത്തെ കാര്യം പറയാനില്ല. ക്രിസ്മസിൻ്റെ പറ്റിയ എല്ലാ ഡെക്കറേഷൻ ഐറ്റംസുകളൊക്കെ ഉണ്ട് വിൽക്കാൻ വെച്ചേക്കണത്.
എറണാകുളത്തുള്ളവരൊക്കെ ഈ ബ്രോഡ്വേയിൽ പോകാത്തവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാണ് കാണാൻ. നമുക്ക് കണ്ട് നടന്ന സമയം പോണത് അറിയില്ല. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്, നിങ്ങൾക്ക് കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാനൊന്നും പോയതല്ല, ഇങ്ങനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ. പിന്നെ പുതിയതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇത് സ്പൈസസ് ഒക്കെ വിൽക്കണ കടയുണ്ടാവും. നമ്മൾ ഗരം മസാല ഐറ്റംസുകളൊക്കെ ഇല്ലേ, അതൊക്കെ വിൽക്കുന്ന ഷോപ്പാണത്. എല്ലാ ഐറ്റംസുകളും നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് പോന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.